നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുന്ന അൻപത്തിരണ്ട് ശീലങ്ങൾ. എല്ലാ ആഴ്ചയും ഏറ്റവും പുതിയ ടിപ്സ് ഹാപ്പിയസ്റ്റ് ഹെൽത്തിലൂടെ. ഈ ലളിതമായ കാര്യങ്ങൾ ദിനചര്യയുടെ ഭാഗമാക്കൂ. ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളിലുണ്ടാകുന്ന ആരോഗ്യകരമായ മാറ്റങ്ങൾ അനുഭവിച്ചറിയാം. വ്യത്യസ്ത നിറങ്ങളിലുള്ള ഭക്ഷണം കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇന്ന് നമ്മൾ ആരോഗ്യ ഗുണങ്ങളാൽ സമ്പന്നമായ പർപ്പിൾ നിറത്തിലുള്ള ഭക്ഷണങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇവ നിങ്ങളുടെ ഡയറ്റിൽ എങ്ങനെ ഉൾപ്പെടുത്താമെന്നും എപ്പോഴാണ് ഇവ കഴിക്കേണ്ടതെന്നും നോക്കാം. വഴുതനങ്ങ ആന്റി ഓക്സിഡന്റുകൾ, fibre, vitamin C, vitamin K, potassium, manganese എന്നിങ്ങനെ പോഷകങ്ങളുടെ കലവറയാണ് വഴുതനങ്ങ. ഇവ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും ദഹനത്തിന് സഹായിക്കാനും ശരീരഭാരം കുറയ്ക്കാനും എല്ലാം സഹായിക്കും. കൂടാതെ കൊളസ്ട്രോൾ കുറയ്ക്കാനും വഴുതനങ്ങ നല്ലതാണ്. ഉച്ചഭക്ഷണത്തിനോ അത്താഴത്തിനോ പ്രധാന വിഭവങ്ങളുടെ ഭാഗമായി, അതായത് തോരൻ, കറി, ഗ്രിൽ എന്നിങ്ങനെ വഴുതനങ്ങ കഴിക്കാം. ബ്ലാക്ക്ബെറികൾ കുഞ്ഞനാണെങ്കിലും ഗുണങ്ങളിൽ കേമനാണ് ബ്ലാക്ക്ബെറി. ഉയർന്ന അളവിൽ ആന്റി ഓക്സിഡന്റുകൾ, vitamin C, vitamin K, fibre, manganese എന്നിവ ബ്ലാക്ക്ബെറിയിൽ അടങ്ങിയിട്ടുണ്ട്. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുക, ആരോഗ്യകരമായ ദഹനത്തിന് സഹായിക്കുക, ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുക, ഇൻഫ്ലമേഷൻ കുറയ്ക്കാനായി സഹായിക്കുക എന്നിവയെല്ലാം ബ്ലാക്ക്ബെറിയുടെ ആരോഗ്യ ഗുണങ്ങളാണ്. ബ്ലാക്ക്ബെറികൾ ഒറ്റയ്ക്കോ യോഗട്ടിൽ ചേർത്തോ ഓട്ട്മീലിലോ സാലഡുകളിൽ ഉൾപ്പെടുത്തിയോ ദിവസത്തിൽ എപ്പോൾ വേണമെങ്കിലും കഴിക്കാം. പർപ്പിൾ മുന്തിരി മധുരവും ആരോഗ്യവും ഒരുമിക്കുന്ന പഴമാണ് പർപ്പിൾ മുന്തിരി. റെസ്വെറാട്രോൾ പോലുള്ള ആന്റി ഓക്സിഡന്റുകൾ, vitamin C, vitamin K, potassium, fibre എന്നിവ പർപ്പിൾ മുന്തിരിയിലെ പോഷക ഗുണങ്ങളാണ്. ഹൃദയാരോഗ്യത്തെ പിന്തുണയ്ക്കാനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ശരീരത്തിലെ ജലാംശം നിലനിർത്താനുമെല്ലാം പർപ്പിൾ മുന്തിരി സഹായിക്കും. പ്രധാന ഭക്ഷണങ്ങൾക്കിടയിലുള്ള ലഘുഭക്ഷണമായോ അല്ലെങ്കിൽ രാത്രിയിലെ ലഘുഭക്ഷണമായോ എല്ലാം ഇവ കഴിക്കാം. പർപ്പിൾ മധുരക്കിഴങ്ങ് നിറത്തിലും ഗുണത്തിലും മുന്നിൽ നിൽക്കുന്ന ഭക്ഷണമാണ് പർപ്പിൾ മധുരക്കിഴങ്ങ്. Fibre, vitamin C, vitamin A, potassium, anti ഓക്സിഡന്റുകൾ, പ്രത്യേകിച്ച് ആന്തോസിയാനിൻ എന്നിവ ഉയർന്ന അളവിൽ ഇവയിൽ അടങ്ങിയിട്ടുണ്ട്. ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ കണ്ണിന്റെ ആരോഗ്യം കൂട്ടൽ, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കൽ, ദഹനത്തിന് സഹായിക്കൽ, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കൽ എന്നിവയെല്ലാം പർപ്പിൾ മധുരക്കിഴങ്ങിന്റെ ആരോഗ്യ ഗുണങ്ങളാണ്. ഏതു നേരത്തെ ഭക്ഷണമായും ഇവ കഴിക്കാൻ അനുയോജ്യമാണ്. എന്നാൽ ഉച്ചഭക്ഷണത്തിനോ അത്താഴത്തിനോ ഉള്ള വിഭവങ്ങളിൽ ഉൾപ്പെടുത്തുന്നതാണ് സാധാരണയായി കണ്ടുവരുന്ന പതിവ്. റെഡ് ക്യാബേജ് നിങ്ങളുടെ സാലഡിന് നിറവും ആരോഗ്യവും നൽകാൻ റെഡ് ക്യാബേജ് നല്ലൊരു ഓപ്ഷനാണ്. ആന്റി ഓക്സിഡന്റുകൾ, fibre, vitamin C, vitamin K, manganese എന്നിവയാണ് ഇവയിലടങ്ങിയ പോഷക ഗുണങ്ങൾ. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുക, ദഹനത്തിന് സഹായിക്കുക, ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുക എന്നിവ റെഡ് ക്യാബേജിന്റെ ഗുണങ്ങളാണ്. റെഡ് ക്യാബേജ് സാലഡുകളിൽ ചേർത്തോ തോരൻ തയ്യാറാക്കിയോ ഉച്ചഭക്ഷണത്തിനോ അത്താഴത്തിനോ കഴിക്കാവുന്നതാണ്. പർപ്പിൾ അത്തിപ്പഴം പ്രകൃതിയുടെ മധുരമൂറും സമ്മാനമാണ് പർപ്പിൾ അത്തിപ്പഴം എന്ന് വേണം പറയാൻ.
ഉയർന്ന അളവിൽ ആന്റി ഓക്സിഡന്റുകൾ, fibre, potassium, magnesium, vitamin K എന്നിവ ഇതിലടങ്ങിയിട്ടുണ്ട്. ദഹനാരോഗ്യം മെച്ചപ്പെടുത്തുക, എല്ലുകളുടെ സാന്ദ്രത വർദ്ധിപ്പിക്കുക, ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുക, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുക എന്നിവയെല്ലാം ഇവയുടെ ഗുണങ്ങളാണ്. രാവിലെയും വൈകുന്നേരവുമുള്ള ലഘുഭക്ഷണമായോ യോഗേർട്ട് അല്ലെങ്കിൽ ഓട്ട്മീൽ പോലുള്ള ബ്രേക്ക്ഫാസ്റ്റ് വിഭവങ്ങളിൽ ചേർത്തോ അത്തിപ്പഴം കഴിക്കാം. അടുത്തത് പർപ്പിൾ വാൾനട്ട്. ആന്റി ഓക്സിഡന്റുകൾ, ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ, protein, fibre, vitamin E, manganese എന്നിവയാൽ സമ്പന്നമാണ് പർപ്പിൾ വാൾനട്ട്. തലച്ചോറിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുക, ഇൻഫ്ലമേഷൻ കുറയ്ക്കുക, ഹൃദയാരോഗ്യം പ്രോത്സാഹിപ്പിക്കുക, ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുക എന്നിവയെല്ലാം ഇവയുടെ ഗുണങ്ങളിൽ ഉൾപ്പെടും. പ്രധാന ഭക്ഷണങ്ങൾക്കിടയിലുള്ള ലഘുഭക്ഷണമായി സാലഡുകളിലോ ഓട്ട്മീലിലോ ബേക്ക് ചെയ്തോ പലഹാരങ്ങളാക്കിയോ ഇവ കഴിക്കാം. നിറങ്ങൾക്കനുസരിച്ച് പോഷക ഗുണങ്ങൾ മാറുന്നത് കണ്ടില്ലേ? മറ്റു നിറങ്ങളിലുള്ള ഭക്ഷണങ്ങളുടെ ഗുണങ്ങളെക്കുറിച്ചും വരും എപ്പിസോഡുകളിൽ കാണാവുന്നതാണ്. അതുവരെ ഹെൽത്ത് ആൻഡ് വെൽനസ് വിഷയങ്ങളിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന വിവരങ്ങൾക്കും വിശദാംശങ്ങൾക്കുമായി Happiest Health Malayalam വെബ്സൈറ്റ് സന്ദർശിക്കാം.